ഹായ്, എൻ്റെ കൂട്ടുകാർക്ക് ഇന്ന് സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ നല്ല നാച്ചുറലായിട്ടുള്ള നെയ്യ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് എൻ്റെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് തരാമെന്ന് വിചാരിച്ചു. ആക്ച്വലി ഞാൻ എല്ലാ പ്രാവശ്യവും ഞാൻ നെയ്യ് ഉണ്ടാക്കുമ്പോഴൊക്കെ വിചാരിക്കും ഇത് എൻ്റെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യണമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ എങ്കിൽ പിന്നെ അങ്ങ് മറന്നു. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു എന്നാൽ ശരി, കുറച്ച് ഫ്രീ ആയിട്ടുണ്ട്, എന്നാൽ ശരി അത് നെയ്യ് അങ്ങ് ഉണ്ടാക്കി എടുക്കാമെന്ന് വിചാരിച്ച് നോക്കിയപ്പം എന്നാൽ അതിൻ്റെ കൂടെ എൻ്റെ കൂട്ടുകാർക്കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അത് നെയ്യ് ഉണ്ടാക്കുന്നത് എങ്ങനെയാ? നമ്മൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ തൈര് കടഞ്ഞെടുത്തിട്ട് അതിനകത്തുനിന്ന് വെണ്ണ എടുത്തിട്ട് നെയ്യ് ഉണ്ടാക്കാറുണ്ട്. പക്ഷേങ്കിൽ ഞാൻ നെയ്യ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഞാൻ എപ്പോഴും എന്നാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാല് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ഞാൻ ഈ പാലിന് എന്നാ ചെയ്യും, അങ്ങ് ഫ്രിഡ്ജിൽ വെക്കും. ഫ്രിഡ്ജിൽ വെച്ച് നമ്മളൊരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് പാലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ പാലിൻ്റെ പാട മുകളിലായിട്ട് ഇങ്ങനെ വന്ന് കിടക്കും. അപ്പം ഞാൻ ദിവസം ഇതുപോലെ ഇങ്ങനെ ഈ പാട ഇങ്ങനെ എടുത്തെടുത്ത് ഞാനൊരു പാത്രത്തിനകത്ത് വെക്കും. അപ്പോൾ ഞാൻ ആ പാത്രം നിറയുന്നതാണ് എൻ്റെ കണക്ക്. ആ പാത്രം നിറയുന്ന സമയത്ത് ആ പാൽപ്പാട എടുത്തിട്ട് അങ്ങ് നെയ്യ് ഉണ്ടാക്കാറാണ് പതിവ്. ഞാനിവിടെ മറ്റേ സ്പെഷ്യൽ പാൽ മേടിക്കുന്നത് കൊണ്ട് ഇച്ചിരി പാലിൻ്റെ പാട നന്നായിട്ട് കിട്ടും അതിനകത്ത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ആക്ച്വലി നെയ്യ് ഉണ്ടാക്കാൻ പാൽപ്പാട എടുക്കുന്നത്. അതറിയാത്തവർക്ക് ഞാനൊന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. നമ്മൾ പാല് തിളപ്പിക്കുന്ന സമയത്ത് പാല് തിളച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് ലോ ഫ്ലെയിമിൽ കിടന്ന് പാലൊന്ന് തിളയ്ക്കണം. തിളച്ച് കഴിഞ്ഞിട്ട് പിന്നെ അത് തണുത്ത് കഴിയുമ്പോഴത്തെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ കാണിച്ചതുപോലെ നല്ല പാൽപ്പാട കിട്ടും. അങ്ങനെ ഞാൻ എടുത്ത് വെച്ച പാൽപ്പാടയുടെ പാത്രമാണ് ഇത്. പക്ഷേങ്കിൽ ഇത് ഭയങ്കരമായിട്ട് അങ്ങ് നിറഞ്ഞു കേട്ടോ. 2-3 ദിവസമായിട്ട് ശരീരത്തിന് സുഖമില്ലാഞ്ഞതുകൊണ്ട് ഒരു വീഡിയോയും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ വീഡിയോ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിതിങ്ങനെ ചെയ്യാതിരുന്നതാണ്. ഇത് കണ്ടോ, ഇത് ഫുള്ള് പാൽപ്പാടയാണ്. ഓക്കെ, ഇതെനിക്ക് തോന്നുന്നു കുറഞ്ഞ ഒരു മാസത്തോളം ആയി കാണുമായിരിക്കും ഇതെടുത്ത് വെച്ചിട്ട്. ഒരു മാസത്തെ പാൽപ്പാടയായിരിക്കും ഇത്. ഒരു മാസത്തോളം ആയി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ കറക്റ്റ് ഡേറ്റ് ഒന്നും ഓർക്കുന്നില്ല, ഞാനൊരു ഉദ്ദേശം പറഞ്ഞതേ ഉള്ളൂ. ഒരു 20 ദിവസം മുതൽ 25 ദിവസം, ഒരു മാസത്തിനകം എന്തായാലും ആയി കാണും. അപ്പം ഇത്രയും പാൽപ്പാടയാണ് ഞാൻ എപ്പോഴും ആവുമ്പോഴാണ് പാൽപ്പാട വെച്ചിട്ട് ഞാൻ നെയ്യ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പാത്രം നിറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചെന്താ ശരി നമുക്കങ്ങ് നെയ്യ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നെയ്യ് ഉണ്ടാക്കാൻ ഈസിയാണ്. ഇതുപോലെ പാൽപ്പാട എടുത്ത് വെക്കുക. പിന്നെ അതിനകത്ത് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാൽപ്പാട എടുത്തിട്ട് വെളിയിൽ വെക്കരുത്, അത് എപ്പോഴും ഫ്രിഡ്ജിൽ തന്നെ ഇരിക്കണം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് നമ്മൾ ഒരു 2 ടേബിൾ സ്പൂണ് തൈര് ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് അത് നല്ല സേഫായിട്ടിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ തൈരൂടെ ചേർത്ത് വെക്കുന്നത് കൊണ്ട് ആ പാൽപ്പാട കേടായി പോകത്തില്ല. ഇല്ലെങ്കിൽ കേടായൊന്നും പോകത്തില്ല. എന്നാൽ കൂടി ഇച്ചിരി തൈര് ചേർത്ത് വെക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പം എൻ്റെ കൂട്ടുകാർ ഇതുവരെ ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കൂട്ടുകാരെല്ലാവരും മറക്കാതെ ഞാൻ ഈ പറഞ്ഞ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ. ഇതിപ്പം ഇത്രയും പാൽപ്പാടയുണ്ട്. അപ്പം നമുക്ക് നെയ്യ് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? നെയ്യ് ഉണ്ടാക്കാൻ സിമ്പിളാണ് കേട്ടോ, വലിയ പാടൊന്നുമില്ല, വലിയ കട്ടിപ്പണിയൊന്നുമല്ല, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അതിനാദ്യം മിക്സിയുടെ ജാറെടുക്കാം. ഞാൻ വലിയ ജാറെടുത്തു. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഈ വലിയ ജാറിനകത്ത് കൊള്ളാൻ തക്കോണം ഈ പാൽപ്പാടയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വലിയ ജാറെടുത്തത്. ഇനി നമുക്ക് ഈ എടുത്ത് വെച്ചേക്കുന്ന പാൽപ്പാട നമുക്ക് ഈ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇത് ആക്ച്വലി ഇതൊരു ബട്ടറിൻ്റെ ഒരു ഫോമിലാണ് ഇതിപ്പോൾ ഇരിക്കുന്നത്. കാരണം ഇത് ഒരുപാട് നമ്മൾ ഇത് ചെയ്യേണ്ട ആവശ്യം വരത്തില്ല. എന്നാൽ എൻ്റെ കൂട്ടുകാരെ കാണിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നോക്കിക്കേ, ആൾറെഡി ഇതൊരു നെയ്യുടെ ഫോമിൽ തന്നെ ഇരിക്കുന്നത്. എന്നാൽ കൂടി നമ്മളത് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തെങ്കിൽ അതിൻ്റെ കറക്റ്റ് ഒരു ഇത് കിട്ടത്തുള്ളൂ. അധികം നേരമൊന്നും മിക്സി അടിക്കേണ്ട ആവശ്യം വരത്തില്ല. അപ്പോൾ ഞാനിത് മുഴുവൻ ക്ലീൻ ചെയ്ത് ഇതിനകത്തോട്ടൊന്ന് ഫുള്ളൊന്ന് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ എടുത്ത പാൽപ്പാട എനിക്ക് ഈ ഒരു മിക്സി ജാറ് നിറയുണ്ട്. ഇത് ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നതാണ്. ഫ്രിഡ്ജിൽ നിന്ന് അങ്ങനെ എടുത്ത് ജാറിലോട്ട് ഇട്ടതാണ്. അതുകൊണ്ട് ഇത് നല്ല തണുപ്പുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തണുത്ത വെള്ളം ഒഴിക്കാം. തണുത്ത വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ കൊണ്ട് നമുക്ക് വേഗം വെണ്ണയായി കിട്ടും. അല്ലാതെ നമ്മൾ മിക്സിയിൽ അടിക്കുമ്പോൾ കുറച്ചധികം സമയം അടിക്കേണ്ടി വരും. കുറച്ച് നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ കൊണ്ട് എളുപ്പം അത് ബോൾ പോലെ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് വെണ്ണയായിട്ട് കിട്ടും. ഓക്കെ, ഞാനിപ്പോൾ ഇതിനകത്ത് തണുത്ത വെള്ളത്തിന് പകരം കുറച്ച് ഐസ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിക്കും. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ കൂടെ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുന്നു. നിങ്ങൾക്ക് ഇത് ഐസ് ക്യൂബ്സ് ഇടാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല തണുത്ത വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഐസ് ക്യൂബ്സ് ഇട്ടിട്ട് അതിൻ്റെ കൂടെ കുറച്ച് വെള്ളം കൂടാണ് ഒഴിച്ചേക്കുന്നത്. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് നമുക്ക് മിക്സിയിൽ അടിക്കണം. മിക്സിയിൽ അടിക്കാന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ വെച്ചതിന് ശേഷം ഒരു കണ്ടിന്യൂസ് ആയിട്ട് അങ്ങ് അടിച്ചതങ്ങ് ചൂടാക്കാൻ പാടില്ല. കുറച്ചൊന്ന് അടിക്കുക, ഒന്ന് ഓഫ് ചെയ്യുക, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അത് ഓൺ ചെയ്യുക, അങ്ങനെ വേണം അടിക്കാൻ. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങ് അടിച്ചു കഴിഞ്ഞാൽ വേഗം അതങ്ങ് ചൂടാവും. അതുകൊണ്ട് നിർത്തി നിർത്തി ഒരു 3-4 പ്രാവശ്യം ഇങ്ങനെ ഓഫ് ചെയ്ത് ഓൺ ചെയ്ത് ഇങ്ങനെ അടിക്കണം. അപ്പോൾ ഞാൻ ഈ കാണിച്ചതുപോലെ ഞാനൊരു 3-4 പ്രാവശ്യം ഇങ്ങനെ ഓഫ് ചെയ്ത് ഓൺ ചെയ്ത് അടിച്ചു കഴിഞ്ഞിട്ട് അത് വെണ്ണ എങ്ങനെ വരും എന്നുള്ളത് നിങ്ങളെ ഞാൻ കാണിക്കാം. നമ്മൾ ആദ്യം ഒരു 3-4 പ്രാവശ്യം അടിക്കുന്ന സമയത്ത് ഇതിങ്ങനെ ഒരു ഇതുപോലെ ക്രീം പോലെ ആവും. ഇങ്ങനെ ക്രീം പോലെ ആയെന്ന് വിചാരിച്ചിട്ട് വിഷമിക്കുകയൊന്നും വേണ്ട. ഇങ്ങനെ ക്രീം പോലെ ആയി കഴിഞ്ഞതിന് ശേഷം നമ്മളിങ്ങനെ കുറേ പ്രാവശ്യം അടിക്കുമ്പോഴേ അത് വെണ്ണയായിട്ട് ഉരുണ്ട് വരത്തുള്ളൂ കേട്ടോ. അതിങ്ങനെ ക്രീം പോലെ ആയിട്ട് വരുന്നില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വിട്ട് കളയൊന്നും ചെയ്യരുത്. അതെൻ്റെ കൂട്ടുകാർക്ക് ചിലപ്പം ഇങ്ങനെ ആകുമ്പോൾ ഒരു വിഷമമായിട്ട് അയ്യോ ഇങ്ങനെയാണോ ആവുന്നതെന്നുള്ളൊരു ഡൗട്ട് വരാൻ പാടില്ലല്ലോ. അതുകൊണ്ടൊന്ന് കാണിച്ചതാ കേട്ടോ. ഇതിപ്പോ അങ്ങ് നിറയായിപ്പോയി. റെഡി ആവുന്നുണ്ട് കേട്ടോ. അതെനിക്ക് മനസ്സിലാവുന്നേ കണ്ടില്ലേ, നമ്മളുടെ ബട്ടർ റെഡി ആയിട്ടുണ്ട്. അയ്യോ സോറി, താഴെല്ലാം വീണു. വേണ്ടേ, ഞാൻ ചരിച്ചു പിടിച്ചതാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി ഒരു വട്ടം കൂടെ ഒന്ന് റൺ ചെയ്യാം. അപ്പൊ ഈ ജാറിന്റെ മുകളിലിരിക്കുന്ന കൂടെ അതിന്റെ അടപ്പിനകത്തിരിക്കുന്ന കൂടെ ഒന്നുകൂടെ ഒന്ന് ഇതാവും.
കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ ബട്ടർ റെഡി ആയിട്ടുണ്ട്. കുറച്ച് പ്രാവശ്യം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അടിക്കണം കേട്ടോ. അതങ്ങനെ ക്രീമായെന്ന് വിചാരിച്ച് ടെൻഷൻ അടിക്കൊന്നും വേണ്ട, കണ്ടിന്യൂസ് ആയിട്ട് അടിച്ചുകൊണ്ടേ ഇരിക്കണം. അതിങ്ങനെ നമ്മൾ കുറച്ച് നേരം ഓൺ ചെയ്യുക, ഓഫ് ചെയ്യുക, പിന്നെ 2 മിനിറ്റ് കഴിഞ്ഞ് പിന്നെ ഓൺ ചെയ്യുക, അങ്ങനെ ഓൺ ചെയ്ത് ഓഫ് ചെയ്താക്കി എടുക്കുമ്പോൾ ഇതുപോലത്തെ നല്ല സൂപ്പർ വെണ്ണ നമുക്ക് കിട്ടും കണ്ടാ. അപ്പോൾ നമ്മുടെ വെണ്ണ റെഡി ആയിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് ഇതിനകത്ത് പണിയുള്ളത്. ഇനി എന്നാ ചെയ്യണം, ഇത് നമുക്ക് കട്ടിയുള്ള ഒരു ചീനച്ചട്ടി എടുക്കാം. എന്നിട്ട് ഇത് അതിലേക്ക് അങ്ങ് ആദ്യം ഇടാം. അപ്പം നമ്മൾ ഈ പാത്രത്തിനകത്തോട്ട് ഇട്ടിട്ടേ ഇത് കഴുകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, നമ്മൾ ഈ വലത് കൈ കൊണ്ടല്ലേ ഇത് കഴുകുന്നത്. കഴുകുന്ന സമയത്ത് കയ്യിൽ മോതിരം ഉണ്ടെന്നുണ്ടെങ്കിൽ മോതിരമൊക്കെ അങ്ങ് ഊരി മാറ്റണം. പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെണ്ണ നമ്മൾ കയ്യിൽ മോതിരം ഇട്ടിട്ടുണ്ടെങ്കിൽ ആ മോതിരത്തിൻ്റെ ഇടയ്ക്കൊക്കെ പോയിട്ട് ഒരുമാതിരി ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് എണ്ണ ഓയിലി ഓയിലി പോലെ ആവും. അതുകൊണ്ട് ആ മോതിരമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് ഊരി മാറ്റണം. അപ്പം ഞാൻ ഈ ജാറിനകത്തുനിന്ന് ഒന്ന് വെള്ളം കഴുകി ഇതിലേക്ക് ഒഴിച്ചെടുത്തു. ഇനി ഇത് വിടിരിക്കട്ടെ. ഇനി നമുക്ക് ആദ്യം എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ആദ്യം ഈ ആദ്യത്തെ വെള്ളത്തിനകത്തുനിന്ന് നമ്മളിങ്ങനെ കൈകൊണ്ട് ഇതുപോലെ ഉണ്ടല്ലോ ഇങ്ങനെ ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇതിനൊരു ബോള് പരുവത്തിൽ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുക്കണം. കണ്ടില്ലേ, ഇതുപോലെ കണ്ടോ. അപ്പം ഇതുപോലെ ഉരുട്ടിയെടുക്കണം. അപ്പം ഞാൻ ഇത് മുഴുവൻ ആദ്യം ഇതിങ്ങനെ ഒന്ന് ഉരുട്ടി ഒന്ന് മാറ്റിട്ട് ഇതൊരു 2-3-4 വെള്ളം വൃത്തിയായിട്ട് കഴുകണം. കുറഞ്ഞൊരു 3 വെള്ളമെങ്കിലും കഴുകണം. 3 വെള്ളമെങ്കിലും കഴുകിയെങ്കിലേ ഇതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ മാറത്തുള്ളൂ. കാരണം വെച്ചാൽ നമ്മളിതൊരു 10-20 ദിവസത്തോളം നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടെടുക്കുന്ന സംഭവമാണ്. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് കഴുകിയിട്ട് വേണം ഇത് നമ്മൾ നെയ്യാക്കാൻ. അറിയാത്തവരുണ്ടെങ്കിലേ പിന്നെ സംശയങ്ങളുണ്ടാവാൻ പാടില്ലല്ലോ. അതുകൊണ്ട്
ഞാനിതിങ്ങനെ വെള്ളത്തിൽ നന്നായിട്ട് ഇതുപോലെ ഞെവിടി 3 പ്രാവശ്യം നന്നായിട്ട് കഴുകി, ഇത് നാലാമത്തെ പ്രാവശ്യം എടുത്ത വെള്ളമാണ്. ഇപ്പോൾ ഈ വെള്ളത്തിൻ്റെ കളർ നോക്കിയേ, ആദ്യമൊക്കെ കഴുകിയപ്പോൾ ആ വെള്ളം പാല് പോലെ ഇരിക്കുമായിരുന്നു. ഇപ്പോൾ നമുക്ക് തനി വെള്ളത്തിൻ്റെ ആ ഒരു നിറം വന്നു. ഇങ്ങനത്തെ ഒരു കളർ വരുന്നത് വരെ നമ്മൾ ഈ വെണ്ണ നന്നായിട്ട് വാഷ് ചെയ്യണം. അപ്പോൾ ആ പാലിൻ്റെ അംശങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് പോവുകയും ചെയ്യും. അപ്പോൾ ഈ നെയ്യ് എത്ര നാളിരുന്നാലും കേടാവത്തുമില്ല, നല്ല ഫ്രഷായിട്ടിരിക്കുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ നന്നായിട്ട് ഞെവിടി കഴുകണമെന്ന് പറയുന്നത് കേട്ടോ.
കണ്ടില്ല? അപ്പം നമ്മളുടെ വെണ്ണ നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുത്താലോ. ഇനി വലിയ പണിയൊന്നുമില്ല കേട്ടോ. ഇതിനി അടപ്പ വെച്ച് നന്നായിട്ട് ഒന്ന് ഉരുക്കിയെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് അടപ്പ വെച്ച് ഉരുക്കാം. ആദ്യം ഇത് തിളയ്ക്കുന്നത് വരെ ഇച്ചിരി ഒന്ന് തീ കൂട്ടി വെക്കണം. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് പിന്നെ തീ കുറയ്ക്കാം. ഓക്കെ, ആദ്യം ഇതൊന്ന് മെൽട്ടായിട്ടൊന്ന് തിളക്കട്ടെ.
കണ്ടില്ലേ? അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഞാനിത് കുറച്ചൊന്ന് തീ കുറച്ച് വെച്ചു. ഇനി ഇത് നന്നായിട്ട് തിളച്ചിട്ട് കണ്ടില്ലേ, ഈ നെയ്യ് സെപ്പറേറ്റ് ആയിട്ട് ഡ്രൈ ആയിട്ട് വരണം. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ കിടന്ന് ഇതിങ്ങനെ നന്നായിട്ട് തിളച്ച് തിളച്ച് ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശം മുഴുവനും പോകണം. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് തിളച്ച് നെയ്യ് സെപ്പറേറ്റ് ആവട്ടെ കേട്ടോ. ഇതിനധികം പണിയൊന്നുമില്ല. നമ്മളിങ്ങനെ ഇത് ചെയ്ത് വെച്ചിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. കാരണം എന്ന് വെച്ചാൽ നമ്മൾ തിളച്ച് തൂവാതെ നോക്കണമെന്നേ ഉള്ളൂ. തീ കുറച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ തിളച്ച് തൂവത്തില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് വെള്ളം വറ്റി നെയ്യൊന്ന് സെപ്പറേറ്റ് ആവട്ടെ. അപ്പോൾ ഇങ്ങനെയാണ് സിമ്പിളായിട്ട് നമ്മൾ നാച്ചുറലായിട്ടുള്ള നെയ്യ് വീട്ടിലുണ്ടാക്കുന്നത്. ഈസിയാണ്. അപ്പം എൻ്റെ കൂട്ടുകാർ ആരെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും മിസ് ചെയ്യാതെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കുറച്ച് കഴിയുമ്പം തിളച്ചിട്ട് ഈ ഒരു പരുവത്തിലേക്ക് മാറും അത്. എന്ന് വിചാരിച്ച് ഇത് റെഡി ആയിട്ടില്ല. ഇനി ഇതിനകത്ത് വെള്ളത്തിൻ്റെ അംശമുണ്ട്. അത് നന്നായിട്ട് ഡ്രൈ ആയി കഴിയുമ്പം അത് മനസ്സിലാവും ഇതിനകത്ത് ഫുള്ള് വെള്ളം എങ്ങനെ മാറിയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാവും കേട്ടോ. ഇതൊരു പാതിയോളം ആയിട്ടുണ്ട് ഇപ്പം. ഇനി കുറച്ചും കൂടെ ഒന്ന് വെള്ളത്തിൻ്റെ അംശം പോയി ഡ്രൈ ആവാനുണ്ട്. കണ്ടല്ലോ? അപ്പം നമ്മളുടെ നെയ്യ് റെഡി ആയിട്ടുണ്ട്. കണ്ട, ഇതിപ്പോൾ ഒരു അര കിലോ മേലെ കാണത്തില്ല ഇത്രയും നെയ്യ്. ഇത് ഫുള്ള് വെള്ളം ഡ്രൈ ആയിട്ട് മുകൾ ഭാഗത്ത് നന്നായിട്ട് പതഞ്ഞു വരുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് 2-3 കുരുമുളക് ഇട്ട് നോക്കാം. അത് ഇപ്പോൾ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ നെയ്യ് റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ നമ്മുടെ നെയ്യ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് തണുത്ത് കഴിയുമ്പം ഒന്ന് അരിച്ചെടുക്കണം. കണ്ടില്ലേ? അപ്പം നമ്മളുടെ നാച്ചുറലായിട്ടുള്ള നെയ്യ് അരിച്ച് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നോക്കിയേ, അരിച്ചപ്പോൾ ഒരല്പം പൊടി ഇതിൻ്റെ ഉള്ളിൽ വീണിട്ടുണ്ട്. ഞാനിത് തണുത്ത് കഴിഞ്ഞിട്ട് വേറെ പാത്രത്തിലോട്ട് ഒഴിക്കുമ്പോഴേ ഞാനിത് നന്നായിട്ട് അരിച്ച് എടുത്ത് വെക്കും. കണ്ടില്ലേ, എത്ര സിമ്പിളായിട്ട് നല്ല നാച്ചുറലായിട്ടുള്ള നെയ്യ് നമ്മൾ വീട്ടിലുണ്ടാക്കിയെന്ന് കണ്ടില്ലേ. ഇതിപ്പോൾ ഇത്രയും നെയ്യ് നമ്മൾ കടയിൽ മേടിക്കണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞൊരു അര കിലോ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ പ്രകാരം ഒരു 300 രൂപയെങ്കിലും നമ്മൾ കടയിൽ കൊടുത്ത് മേടിക്കണം. പക്ഷേ നമ്മൾ വീട്ടിൽ ഇതുപോലെ ഇച്ചിരി പാലിൻ്റെ പാട എടുത്ത് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല നാച്ചുറലായിട്ടുള്ള നെയ്യും കിട്ടും. എന്താ പറയുന്നത്, നമുക്ക് വിശ്വസിച്ച് കഴിക്കുകയും ചെയ്യാം. ഞാൻ നല്ല നാച്ചുറലായിട്ടുള്ള നെയ്യ് വീട്ടിലുണ്ടാക്കിയെടുത്ത എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ. ഇത് എൻ്റെ കൂട്ടുകാർ നിർബന്ധമായിട്ട് കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനത്തെ നെയ്യ് കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. രാവിലെ എഴുന്നേറ്റാൽ വെറും വയറ്റിൽ നെയ്യ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ ദിവസം ഓരോ ടീസ്പൂണ് നെയ്യ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മൾ കടകളിൽ നിന്നൊക്കെ മേടിക്കുന്നതിനെക്കാട്ടിൽ ഇതുപോലെ നമ്മൾ വീട്ടിൽ നല്ല ഒറിജിനലായിട്ടുള്ള നെയ്യ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ട് ഇത് കൊടുത്തു കഴിഞ്ഞാൽ കൊണ്ട് ഏറ്റവും നല്ലതായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ നെയ്യ് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ശരീരത്തിന് നല്ല ഇമ്മ്യൂണിറ്റി പവറൊക്കെ കൂട്ടാനും എല്ലാത്തിനും നല്ലതാണ് കേട്ടോ. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്ത് തന്ന ഈ ഒരു ചെറിയൊരു ഇൻഫർമേഷൻ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. ഇത് അറിയുന്നവർ കാണുമായിരിക്കും, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്.
ഇതുപോലെ നെയ്യ് വീട്ടിലുണ്ടാക്കുന്നവർ കാണുമായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്തതാണ് കേട്ടോ. കൂട്ടുകാരെല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് നാച്ചുറലായിട്ടുള്ള നെയ്യ് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുറച്ച് സമയം ഒന്ന് ചെലവഴിക്കണമെന്നേ ഉള്ളൂ, അധികം പാടുന്നുള്ള കാര്യമൊന്നുമല്ല. എന്റെ കൂട്ടുകാർക്ക് അതുകൊണ്ടാണ് ഞാൻ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ച് പറഞ്ഞൊക്കെ തന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.